ഗുരുവായൂരിൽ നടന്ന വികസനം ശരിക്കും പ്ര- നരേന്ദ്രമോദിജിയുടെ കാരണം അത് മാത്രമേ നടന്നിട്ടുള്ളൂ. ഇത് മാറ്റണ്ടേ? ആ മാറ്റത്തിന്റെ ഇലക്ഷനാണ് ഈ ഇലക്ഷൻ. അപ്പോ എൻ്റെ എല്ലാവർക്കും ഒരു അഭ്യർത്ഥന, ഇത് നമ്മൾ എല്ലാം ചിന്തിച്ച് ആലോചിച്ച് തീരുമാനിക്കണം. നമ്മുടെ ഭാവി ഒരു വികസിത ഗുരുവായൂരാണോ, അല്ലെങ്കിൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലമായിട്ട് പിന്നോട്ട് പോകുന്നു, ഒരു വികസനവുമില്ല, ആർക്കും ഒന്നും ചെയ്യാനും കഴിയില്ല, ആരും ഉത്തരവാദിത്വം എടുക്കാൻ ആരുമില്ല, വിവാദം മാത്രം, രാഷ്ട്രീയം പറയുമ്പോ തെറി, എന്തെങ്കിലും പറയാ, എന്തെങ്കിലും ചെയ്യുക, എന്നിട്ട് ഞങ്ങളെ വർഗീയവാദി എന്ന് വിളിക്കുക. ഞാൻ വ്യക്തമായി ക്ലാരിറ്റിയോട് പറഞ്ഞത്, B J P N D A എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും എല്ലാവരുടെ ഒപ്പം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി മുന്നണിയാണ് B J P N D A. എല്ലാ മതവും എല്ലാ വിശ്വാസവും ബഹുമാനിക്കുന്ന പാർട്ടിയാണ്. പക്ഷേ S D P I, Jamaat-e Islami അവരുടെ ഒപ്പം ചെയ്യുന്ന രാഷ്ട്രീയക്കാരെ ഞങ്ങൾ എതിർക്കും, അവരെ ഒപ്പോസ് ചെയ്യും. ഇതിൽ ആർക്കും സംശയം ഉണ്ടാകാൻ പാടില്ല. അഴിമതി ചെയ്യുന്നവരെ ഞങ്ങൾ എതിർക്കും, അവരെ ഒപ്പോസ് ചെയ്യും, അതിലാർക്കും സംശയം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ഈ വരുന്ന ഇലക്ഷൻ നമ്മൾ തീരുമാനിക്കേണ്ടത് ഇതാണ്. സ്വർണ്ണക്കൊള്ള ചെയ്യുന്നവരാണോ നമ്മൾ വോട്ട് കൊടുക്കേണ്ടത്? ഗുരുവായൂർ ദേവസ്വം ഇരുപത്തഞ്ച് കോടി തട്ടിക്കൊണ്ടവർക്കാണോ വോട്ട് കൊടുക്കേണ്ടത്? ദേവസ്വം ബോർഡിന് ദല്ലാൽമാരെ ഒരു സ്ഥാപനമാക്കി മാറ്റുന്നവർക്കാണോ വോട്ട് കൊടുക്കേണ്ടത്? Jamaat-e Islami S D P ഐന്റെ ഒപ്പം രാഷ്ട്രീയം ചെയ്യുന്നവരാണോ വോട്ട് കൊടുക്കേണ്ടത്? ഇതാണ് ഓപ്ഷൻ. എവിടെ നോക്കിയാലും അഴിമതി.